എന്താടാ, എന്താ ചെയ്യുന്നേ?
പണി തന്നെ, വേറെ അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ആ ഫയൽ ഞാൻ അവിടെ വെച്ചേ.
ആ
ആ
ശരിടാ, ഞാൻ പോവാ.
ആ ശരിടാ.
ഇവനെന്താ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ അവൻ. ഗിരി, ഡേയ് ഗിരി, നിന്നെ എം ടി വിളിക്കുന്നുണ്ടടാ.
ആ ദേ ഒരു മിനിറ്റ്.
ഇപ്പൊ ഉണ്ട് ഇവന്. പെണ്ണിൻ്റെ നമ്പറാ ഇവിടെ. ഫൈവ് മിനിറ്റ്സ് ടൈം വെച്ചിട്ടുണ്ട്. ഏത് ഭാര്യയ്ക്കായിരുന്നാലും സംശയം വരും. ഇവൻ്റെ കഥ ഇതോടെ തീർന്നു. ഇപ്പൊ ഉണ്ട് ഇവന് ഒരു മെൻ്റൽ ടെൻഷൻ. എന്തായാലും എനിക്ക് ഫുൾ ഹാപ്പിയാ.
ഹായ്. ആ ചെയ്തു. ചേട്ടാ, നിങ്ങളെ അവർ വിഷ് ചെയ്യുന്നു, നിങ്ങൾ വിഷ് ചെയ്യുന്നില്ലേ?
നീ ചെയ്തോണ്ടിരിക്കുന്നില്ല, അതുകൊണ്ടാ.
ആ ശരി ശരി.
ആ ഹായ്.
ഇവരെന്താ ഇങ്ങനെ എന്താ സംസാരിക്കുന്നേ? എന്താടി
ആ, എന്ത് പറ്റി?
ഇവരെന്താ സീതാരാമനെന്നാണോ വിചാരിക്കുന്നേ? അല്ലെങ്കിൽ അവാർഡ് ഫംഗ്ഷനിലാണോ വന്നേ?
അയ്യോ, ഇപ്പൊ എന്ത് പറ്റിന്നാ?
ആ ഗിരിയെ നോക്കടി, എത്ര ഹാപ്പി ആയിട്ടാ ഇരിക്കുന്നേ.
അങ്ങനെ ആവട്ടെ.
എന്തോന്ന് നമ്മളങ്ങനെ അല്ലെന്നാണോ വിചാരിക്കുന്നേ?
അതെന്താ ഞാൻ പറയണോ?
നിന്നോട് ചോദിച്ചാൽ എന്നെ പറഞ്ഞാൽ മതി. എൻ്റെ ചെരുപ്പ് കൊണ്ട് ഞാൻ എന്നെ തന്നെ അടിക്കണം.
ശരി, ഞാനിപ്പോ എന്ത് ചെയ്യണോന്ന് പറയേ.
നീ അവരുടെ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ നിന്നോട് പറഞ്ഞെന്നില്ലേ ആ വിഷയത്തെപ്പറ്റി നൈസായിട്ട് സംസാരിച്ചറിഞ്ഞിട്ട് വാ. ആ സീക്രട്ട് എന്താണെന്ന് എനിക്ക് എന്തായാലും അറിയണം.
അറിഞ്ഞിട്ട് ഈ റൂട്ടിലല്ലെങ്കിൽ ആ റൂട്ടിലെങ്കിലും പോയി അവരെ പിരിക്കണം, അത്രയല്ലേ?
ആ അത്രേ ഉള്ളൂ.
ശരി, നിങ്ങൾക്ക് വേണ്ടി പോവാ. നിങ്ങളെ വേദന താങ്ങാൻ പറ്റുന്നില്ല.
അയ്യോ എൻ്റെ മുത്ത് ഭാര്യയെ, വൈകുന്നേരം നിനക്ക് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് വരാവേ.
നിങ്ങൾക്ക് ഭ്രാന്ത് അധികമായെന്നാ തോന്നുന്നത്. എന്ത് ചെയ്യാനാ, കലികാലം.
Hi.
Hi Jancy.
Hi. എന്താ നീ തനിച്ച് വന്നിരിക്കുന്നേ? നിന്റെ ഹസ്ബൻഡ് വന്നില്ലേ? നിന്നോടാ ചോദിച്ചേ, തനിച്ച് വന്നിരിക്കുന്നു, ഹസ്ബൻഡ് വന്നില്ലേ?
വന്നിട്ടില്ല,
എന്താ പെട്ടെന്ന്?
സൂപ്പർ മാർക്കറ്റിൽ പോവാ.
ആ ആ അതെയോ, ശരി, അകത്തേക്ക് വരൂ.
പോകുന്ന വഴിക്ക് നിന്നെ ഒന്ന് കാണാന്ന് വെച്ചു. ഓക്കെ,
കോഫി കുടിക്കൂ.
Thank you.
വേറെന്താ വിശേഷം പറയൂ.
എനിക്കൊരു സംശയം ചോദിക്കാമോ?
അതിനെന്താ, ചോദിക്കൂ.
ഇത്രയും വർഷം കൊണ്ട് നിങ്ങളുടെ മാരേജ് ലൈഫിൽ എല്ലാ ഹാപ്പി മൊമെന്റ്സ് മാത്രമല്ലേ? അതെങ്ങനെയാ?
ഇതിലെന്താണുള്ളത്? നമ്മൾ എല്ലാ കാര്യവും പോസിറ്റീവായി എടുക്കുകയാണെങ്കിൽ, ഫോർ സപ്പോസ് ഇന്നലെ എൻ്റെ ഹസ്ബൻഡിന്റെ പോക്കറ്റിൽ സേഫ്റ്റി കണ്ടു, അതിനുശേഷം ഷർട്ട് പോക്കറ്റിൽ പൂക്കൾ കണ്ടു, അതിനു മുൻപ് ഒരു ലേഡിയുടെ നമ്പർ എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിൽ കണ്ടു.
ഇതൊക്കെ നെഗറ്റീവായി ചിന്തിച്ചാൽ പിന്നെ നമുക്കായിരിക്കും വിഷമം. എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചതായിരിക്കാമല്ലോ. ആരെങ്കിലും പ്ലാൻ ചെയ്തിരിക്കാം. എന്തു തന്നെയായാലും ശരി, നമ്മൾ ചിന്തിക്കുന്ന രീതിയിലാണുള്ളത്. ഇപ്പോൾ നിനക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു.
വണ്ടർഫുൾ. ശരിക്കും നിങ്ങൾ ഗ്രേറ്റ് ആണ്.
Thank you.
ശരി, ഞാൻ പോവാ. ബൈ.
ആ ശരി.
ആരെങ്ങനെ വേണമെങ്കിലും നമ്മളെ ശല്യപ്പെടുത്താം. പക്ഷെ അവരെ എങ്ങനെ എതിർക്കണമെന്നുള്ള ബുദ്ധി മനസ്സിലാക്കുന്ന വിധം നമുക്കും ഉണ്ടായിരുന്ന ഇങ്ങനെയുള്ള ആമ്പിള്ളേർ എത്ര എണ്ണം ഉണ്ടായിരുന്നാലും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല.